Dubai Abu Dhabi Sheikh Zayed ഹൈവേയിൽ അൽ റഹബയ്ക്ക് സമീപമായി സ്ഥിതി ചെയ്യുന്ന അബു മുറൈക്കയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്തായി ഏകദേശം എഴുന്നൂറ് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ആദ്യത്തെ പരമ്പരാഗത ശിലാക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണിത്. ലോകമെമ്പാടുമുള്ള ആയിരത്തി ഇരുന്നൂറിലധികം ക്ഷേത്രങ്ങൾ നിർമ്മിച്ച ആത്മീയ സന്നദ്ധ സേവകരുടെ കൂട്ടായ്മയായ ബാപ്സ് അഥവാ ബോച്ച സന്വാസി അക്ഷർ പുരുഷോത്തം സ്വാമിനാരായണ സംസ്ഥയുടെ കീഴിലുള്ള ഈ ക്ഷേത്രം ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ബാപ്സിന്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ യു എ യാത്രയ്ക്കിടെ രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും മതങ്ങളെയും കൂടുതൽ അടുപ്പിച്ച് ആഗോള ഐക്യം കൈവരിക്കുന്നതിനായി ഒരു മന്ദിരം വിഭാവനം ചെയ്തതോടെയാണ് ബാപ്സ് ഹിന്ദു മന്ദിറിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ abudhabi കിരീടാവകാശിയും യു എ സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ His Highness Sheikh Mohammed bin Zayed Al Nahyan ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം മന്ദിരം പണിയാനായി സമ്മാനിച്ചു. അതേ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപതിന് ബാപ്സിന്റെ ആത്മീയ നേതാവായ മഹത് സ്വാമി മഹാരാജ് ഇന്ത്യയിൽ നിന്നും യു എ ഇയിൽ നിന്നുമുള്ള അതിഥികളുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ശിലാസ്ഥാപന ചടങ്ങ് നടത്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ചു. വർഷങ്ങളുടെ കഠിനാധ്വാനവും അനേകരുടെ സ്വപ്നങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ക്ഷേത്രം നിർമ്മാണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് മാർച്ച് ഒന്നിനാണ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പ്രവേശന കവാടം കടന്ന് അകത്തു കടന്നാൽ സെക്യൂരിറ്റി പരിശോധനയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ പ്രധാന നാഴികക്കല്ലുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഹാർമണി എന്ന വാക്ക് പുരാതനവും ആധുനികവുമായ മുപ്പത് ഭാഷകളിൽ എഴുതി വച്ചിരിക്കുന്ന ഡിവൈൻ ഐക്ക് സമീപമായി പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നിവയെ ഉൾപ്പെടുത്തിയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണാം. ക്ഷേത്രത്തിലേക്കുള്ള വഴിക്ക് ഇരുവശങ്ങളിലുമായി തൊണ്ണൂറ്റാറ് മണികളും ഗോമുഖങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റാറ് മണികൾ പ്രമുഖ് സ്വാമി മഹാരാജിന്റെ തൊണ്ണൂറ്റാറ് വർഷത്തെ ജീവിതത്തിനുള്ള ആദരാഞ്ജലികളായി കണക്കാക്കുന്നു. ഉത്തരേന്ത്യയിൽ ഉത്ഭവിച്ച നാഗരശൈലിയിലുള്ള ക്ഷേത്രവാസ്തുവിദ്യയാണ് ഈ ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനായിരം പേർക്ക് ആതിഥ്യമരുളാൻ കഴിയുന്ന പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഈ ക്ഷേത്രത്തിന് നൂറ്റെട്ടടി ഉയരവും ഇരുന്നൂറ്റി അറുപത്തിരണ്ടടി നീളവും നൂറ്റി എൺപതടി വീതിയുമുണ്ട്. ഡോം ഓഫ് ഹാർമണി എന്നും ഡോം ഓഫ് പീസ് എന്നും പേരിട്ടിട്ടുള്ള രണ്ട് വലിയ താഴികക്കുടങ്ങളും ഏഴ് ശിഖാറുകളും നാനൂറ്റി രണ്ട് തൂണുകളുമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്.
ക്ഷേത്രത്തിന്റെ പുറംഭാഗം രാജസ്ഥാനിൽ നിന്നുമുള്ള പിങ്ക് മണൽക്കല്ലുകൾ കൊണ്ടും അകത്തളങ്ങൾ ഇറ്റാലിയൻ മാർബിൾ ഉപയോഗിച്ചിട്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാജസ്ഥാനിൽ ഇരുപതിനായിരം ടൺ മണൽക്കല്ലുകളിൽ തീർത്ത ശില്പങ്ങൾ എഴുന്നൂറ് കണ്ടെയ്നറുകളിലായി അബുദാബിയിലേക്ക് കയറ്റി അയക്കുകയാണ് ഉണ്ടായത്. ഇറ്റലിയിൽ ഖനനം ചെയ്ത മാർബിൾ കൊത്തുപണികൾക്കായി ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചതിനു ശേഷം ഇന്റീരിയറുകളിൽ ഉപയോഗിക്കാനായി പിന്നീട് യു എ ഇയിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. ഇന്ത്യയിലെ പ്രഗത്ഭരായ കരകൗശല വിദഗ്ധർ കൈകൊണ്ട് കൊത്തിയെടുത്ത ഇരുപതിനായിരത്തിലധികം ശിലകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ദേവതകൾക്കായി ഏഴ് ആരാധനാലയങ്ങളാണ് ഇവിടെയുള്ളത്. മന്ദിറിന്റെ ഏഴ് ആരാധനാലയങ്ങൾ യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളോടുള്ള ആദരസൂചകമാണ്. ബാപ്സ് പാരമ്പര്യത്തിൽ കേന്ദ്ര ശ്രീകോവിൽ അക്ഷർ പുരുഷോത്തമനാണ് സമർപ്പിച്ചിരിക്കുന്നത്. സ്വാമിനാരായണന്റെ ആദ്യ ആത്മീയ പിൻഗാമിയായ ഗുണാതീതാനന്ദ സ്വാമിയെയാണ് അക്ഷർ സൂചിപ്പിക്കുന്നത്. പുരുഷോത്തമൻ സ്വാമിനാരായണനെ പ്രതിനിധീകരിക്കുന്നു. ക്ഷേത്രത്തിനുള്ളിലായി പരമശിവനും പാർവതിയും ഗണേശന്റെയും കാർത്തികേയന്റെയും ഒപ്പമുള്ള പ്രതിഷ്ഠയാണ് ആദ്യം കാണാൻ സാധിക്കുക. പിന്നീട് കൃഷ്ണനും രാധയും, ഇന്ത്യയിലെ പ്രശസ്തമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ഭഗവാൻ ജഗന്നാഥൻ, വെങ്കടേശ്വര ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭാര്യയായ പത്മാവതി ദേവിയെയും കറുത്ത മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്നു. തൊട്ടടുത്തായി പതിനെട്ട് വിശുദ്ധ പടികളുടെ അകമ്പടികളോടെ നാലടി ഉയരത്തിലുള്ള പീഠത്തിലിരിക്കുന്ന ശബരിമല അയ്യപ്പന്റെ പഞ്ചലോഹമൂർത്തി. പിന്നീട് രാമനും സീതാദേവിക്കുമൊപ്പം ലക്ഷ്മണന്റെയും ഹനുമാൻ സ്വാമിയുടെയും വെളുത്ത മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്ന പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാൻ സാധിക്കും. ക്ഷേത്ര ചുവരുകളിൽ പുരാതന ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ നിന്നുള്ള കഥകൾ ചിത്രീകരിക്കുന്ന സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും. രാമായണം, ശിവപുരാണം, മഹാഭാരതം തുടങ്ങിയ ഹൈന്ദവ ഇതിഹാസങ്ങളിലെ ദേവന്മാരുടെയും വീരന്മാരുടെയും യുദ്ധങ്ങളുടെ കഥകൾ വിവരിക്കുന്നതിനൊപ്പം അറേബ്യൻ, ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടേമിയൻ, അമേരിക്കൻ തുടങ്ങി പുരാതന നാഗരികതകളിൽ നിന്നുള്ള സാംസ്കാരിക ഐക്യത്തിന്റെ ഉപമകളും ക്ഷേത്ര ചുവരുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു.
വിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ ജീവിതം വിവരിക്കുന്ന ഇതിഹാസ കാവ്യമായ രാമായണത്തിലെ സീതാസ്വയംവരവും ബാലി സുഗ്രീവ കലഹവും ലങ്കാദഹനവും രാമരാവണ യുദ്ധവും മഹാഭാരതത്തിൽ നിന്നായി കൃഷ്ണനും പാണ്ഡവരും കൗരവരുമടങ്ങുന്ന കുരുക്ഷേത്ര യുദ്ധഭൂമിയും ശിവപുരാണത്തിൽ നിന്നായി ശിവതാണ്ഡവവും ശിവപാർവതി സംഗമവുമെല്ലാം ക്ഷേത്രച്ചുവരുകളിലെ സങ്കീർണമായ കൊത്തുപണികളിലൂടെ വികസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആനയും ഒട്ടകവും സിംഹവും തുടങ്ങി ഇന്ത്യൻ പുരാണങ്ങളിൽ സുപ്രധാന സ്ഥാനം വഹിക്കുന്ന മൃഗങ്ങൾക്കൊപ്പം ആതിഥേയ രാജ്യത്തിന് തുല്യ പ്രാധാന്യം നൽകുന്നതിനായി യു എ ഇയുടെ ദേശീയ പക്ഷിയായ ഫാൽക്കണും യു എ ഇയെ പ്രതിനിധീകരിക്കുന്ന കുതിരയും ഒട്ടകവുമെല്ലാം ക്ഷേത്രച്ചുവരുകളിലുണ്ട്. വിശാലമായ ക്ഷേത്ര സമുച്ചയത്തിൽ പരമ്പരാഗത ക്ഷേത്രത്തിനു പുറമെ സന്ദർശക കേന്ദ്രം, amphitheatre, exhibition hall, library, food court, thematic garden, ജലാശയങ്ങൾ, അൻപതിനായിരത്തോളം പേർക്ക് ഇരിക്കാൻ കഴിയുന്ന രണ്ട് കമ്മ്യൂണിറ്റി സെന്റർ എന്നിവയുമുണ്ട്. ആത്മീയ അന്തരീക്ഷം നിലനിർത്തുന്നതിന്റെ ഭാഗമായി പ്രധാന മന്ദിരത്തിനുള്ളിൽ ഫോട്ടോഗ്രഫി നിരോധിച്ചിട്ടുണ്ട്. സന്ദർശന സമയം ചൊവ്വാഴ്ച മുതൽ ഞായറാഴ്ച വരെ രാവിലെ ഒമ്പത് മുതൽ രാത്രി എട്ട് വരെയാണ്. വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കുന്ന ഈ ക്ഷേത്രം യു എ ഇയും ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ പ്രതിനിധീകരിക്കുന്നു. ആത്മീയതയും സാംസ്കാരിക പൈതൃകവും ഒത്തുചേരുന്ന ഈ പുണ്യഭൂമിയുടെ കവാടം നമ്മെ സ്വാഗതം ചെയ്യുന്നത് മനുഷ്യരാശിയുടെ യാത്രയുടെയും അതിർത്തികളുടെയും യുഗങ്ങളുടെയും കഥകളിലേക്കാണ്.